Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി ബാജിക്കറി ഉണ്ടാക്കിയല്ലോ പൂരിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു പൊടി കിഴങ്ങുപോലും നമുക്ക് വേണ്ട കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. വാച്ച് അവർ കുറവാണ്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഞാനിപ്പോൾ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ചീനച്ചട്ടി വെച്ച് കൊടുത്ത് ചൂടായി വന്നപ്പം നമുക്കതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് കടലമാവ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ നന്നായിട്ടിങ്ങനെ വറുത്തെടുക്കണേ. നന്നായിട്ടിങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മൾ ഈ മൈസൂർ പാവൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ ഒന്ന് മൂത്ത് വരണം. പിന്നെ കടലമാവ് ലഡു അതൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന പോലെ. അതങ്ങ് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലേക്കൊരു 1.5 ടേബിൾ സ്പൂണ് റിഫൈൻഡ് ഓയിൽ, അതായത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് കടുകും ഉഴുന്നുപരിപ്പും പൊട്ടുക്കടലയും കുറച്ച് ജീരകവും പിന്നെ ഒരു 3 വറ്റൽമുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു 4 സവാള നല്ല നേരിയതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. എന്നിട്ടിനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്കെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഒരു ചെറിയ കഷ്ണം ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കണേ. ഒന്ന് കൊത്തി അരിഞ്ഞിടുക, അല്ലെങ്കിൽ ചതച്ചിട്ടാലും മതി. ഇനി നമുക്കിതിലേക്കൊരു 4 പച്ചമുളകും ഒരു കാൽ ഭാഗം തക്കാളിയും. തക്കാളിയുടെ ഫ്ലേവർ ഇവിടെ വലുതായിട്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് മാത്രമേ എടുക്കാറുണ്ടേ. നിങ്ങൾക്കിപ്പം ആ ഒരു ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഒരു കുഞ്ഞു തക്കാളിയോ അല്ലെങ്കിൽ ഒരു പകുതി തക്കാളിയോ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്കിപ്പം ഉരുളക്കിഴങ്ങൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പൂരിക്ക് കറി വെക്കണമെങ്കിൽ നമ്മൾ കിഴങ്ങ് മസാലക്കറിയല്ലേ വെക്കുന്നത്, അതിന് പകരം നമുക്കിത് ചെയ്യാന്നുള്ളതേ ഉള്ളേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു 2 നുള്ളൊക്കെ മതിയേ. ഇനി ഒന്നും കൂടി നന്നായിട്ടിങ്ങനെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അത് അവരവരുടെ ആവശ്യത്തിന് ചേർത്താൽ മതി. അപ്പം എരിവ് കുറഞ്ഞ പച്ചമുളകാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ കുറച്ചും കൂടി പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം വറ്റൽമുളകും കൂടി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം എന്തായാലും നമ്മളിത് തിളച്ച് കഴിയുമ്പം ആ ഫ്ലേവറൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും ആവശ്യത്തിനുള്ള എരിയായി കാണേ. ഇനി നമ്മൾ മൂപ്പിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ കടലമാവില്ലേ, ഒന്ന് വെള്ളത്തിൽ കലക്കി നല്ലോണം ഒന്ന് ചാലിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ എടുത്തതിൻ്റെ ഇരട്ടിയിൽ കൂടുതൽ വെള്ളം എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ്സാണ് കടലമാവ് കലക്കിയതുണ്ടെങ്കിൽ ഒരു 2 ഗ്ലാസും ഒരു ഇച്ചിരിയും കൂടെ ഒക്കെ ഒഴിച്ചു കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ ഇത് നന്നായിട്ടിങ്ങനെ കുറുകി വരും തിളച്ച് വരുമ്പോഴത്തേക്കും, കടലമാവല്ലേ, അതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പം ഏകദേശം ഇത് നല്ലോണം തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടിങ്ങനെ ഉള്ളിയൊക്കെ അതിനകത്ത് കിടന്ന് നല്ലോണം ഒന്ന് മസാലയും കാര്യങ്ങളൊക്കെ പിടിച്ചൊക്കെ വന്നിട്ടുണ്ട്. മസാല എന്ന് വെച്ചാൽ ഗരം മസാലയൊന്നും നമ്മൾ ചേർത്തിട്ടില്ല, ബാക്കിയുള്ള സംഭവങ്ങളാണ് കേട്ടോ. എന്നിട്ട് ദേ ഏറ്റവും ഒടുവിൽ ഇച്ചിരി കൂടുതൽ മല്ലിയില ഒന്ന് വെതറി കൊടുക്കാം. ഒന്ന് നുറുക്കിയതിന് ശേഷം.
അപ്പോൾ അത് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ പൂരിക്കൊന്ന് കുഴച്ച് കൊടുക്കാമേ. അപ്പം ഞാനിവിടെ എപ്പോഴും പൂരിക്ക് കുഴയ്ക്കുമ്പോൾ ഉണ്ടല്ലോ അതിലേക്ക് ഒരിച്ചിരി മൈദ മാവും കൂടെ ചേർക്കാറുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് തിളച്ച വെള്ളമല്ല, സാധാരണ പച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പം നമ്മൾ ചപ്പാത്തിയുടെ മാവ് പോലൊന്നുമല്ല പൂരിക്ക് കുഴയ്ക്കുന്നത്, അതൊരു വേറെ രീതിയിലാണ്. ഞാൻ 2-3 ടൈപ്പിലൊക്കെ കുഴയ്ക്കാറുണ്ട്. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് ഒരു നുള്ളൊക്കെ നമ്മുടെ അജ്വാനില്ലേ, കാരം സീഡ്, നമ്മുടെ അയമോദകം, അത്രയേ ഉള്ളൂ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് മാവ് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം നല്ല കട്ടിക്ക് തന്നെ കുഴച്ചെടുക്കണേ. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനലൊന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നമ്മുടെ വീഡിയോസ് എല്ലാം കാണുക വേണം. 4000 മണിക്കൂറാണ് കേട്ടോ വാച്ച് ടൈം വേണ്ടത്. അപ്പം എനിക്കിപ്പം 2000-ന് മേളിലായിട്ടേ ഉള്ളൂ. അപ്പം ഇനിയും ഏകദേശം ഒരു 1000 സംതിങ്ങിൻ്റെ വാച്ച് അവറും കൂടി വേണം. അപ്പം നിങ്ങളെല്ലാവരും കൂടി ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ചാനലൊന്ന് രക്ഷപ്പെട്ട് മോണിറ്റൈസ് ആയി കിട്ടും. അപ്പം എൻ്റെ 4 വർഷത്തെ എഫേർട്ടും കഷ്ടപ്പാടും പിന്നെ അതുപോലെ തന്നെ സ്വപ്നമൊക്കെയാണ് കേട്ടോ ഈ ഒരു ചാനലെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ നന്നായിട്ടൊന്ന് കുഴച്ച് പരുവപ്പെട്ട് വരുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് സൺഫ്ലവർ ഓയിൽ കയ്യിലൊഴിച്ചിട്ട് അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എപ്പോഴും നമ്മൾ പൂരിക്ക് മാവ് കുഴയ്ക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല കട്ടിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവ് പോലെയല്ല, നല്ല കട്ടിക്ക് തന്നെ ഒന്ന് കുഴച്ചെടുക്കണേ. അപ്പോൾ നമ്മളിതേ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് കൊടുക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് മാവ് ഒന്ന് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒന്ന് ഡസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗോതമ്പ് മാവ് തന്നെ എടുക്കുന്നത്. അത് ഇതേപോലെ ഒരു കുഞ്ഞ് പിന്നെ കണ്ടെയ്നറിലാക്കി വെച്ചേക്കും. അപ്പോഴത്തേക്കും നമ്മൾ ഉപയോഗം കഴിഞ്ഞിട്ട് മൂടി വെക്കും. പിന്നെ ഒത്തിരി ദിവസത്തേക്ക് വെച്ചേക്കത്തില്ല, എത്രയും പെട്ടെന്ന് തന്നെ അതങ്ങ് എടുക്കേ. ഇനി നമുക്ക് പൂരിക്കൊന്ന് കുഴച്ച് നല്ലോണം ഒന്ന് പരത്തിയൊക്കെ കൊടുക്കാം. എന്നിട്ട് നല്ല അടിപൊളിയായിട്ട് പൂരി ചുട്ടെടുക്കാം. ഞാനിവിടെ പൂരി ഉണ്ടാക്കുന്നത് വളരെ കുറവാണ് കേട്ടോ. കാരണം ഒന്ന് പൂരി ഉണ്ടാക്കാൻ ഇറങ്ങിയാലേ എൻ്റെ അന്നത്തെ ദിവസം പോയി, വേറൊന്നും കൊണ്ടല്ല. കാരണം ഇവിടെ എല്ലാവർക്കും നല്ല ഫ്ലഫി ആയിട്ടുള്ള പൂരിയാണ് ഇഷ്ടം. എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ അവസാനം കഴിക്കുന്ന ഞാൻ മാത്രമേ ഉള്ളൂ ചപ്പിഞ്ഞണങ്ങി കഴിക്കുന്നത്. അപ്പം ബാക്കിയുള്ളവർക്കൊക്കെ നല്ല ബുഫനിരിക്കുന്നത് കൊണ്ടു കൊടുക്കുമ്പോൾ അത് കാണുമ്പോൾ അവർക്ക് സന്തോഷം, കൊടുക്കുന്ന എനിക്ക് സന്തോഷം. ഇനി നമുക്ക് പൂരിക്ക് പരത്തുന്നതെന്ന് പറഞ്ഞാൽ ചപ്പാത്തി പോലെ നല്ല നൈസായിട്ടല്ല, അങ്ങനെയാണെങ്കിൽ ഇതങ്ങ് ക്രിസ്പി ആയി പോവും. അപ്പം നമ്മൾ പൂരിക്ക് പരത്തുമ്പം ഒരു ഇച്ചിരി കട്ടി ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ദാണ്ട ഇതുപോലെ ഇങ്ങനെ വീർത്ത് നല്ല ബലൂൺ പോലെ വരുന്നത്. എന്നിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചിടുമ്പോഴെല്ലാം നമ്മളതിൻ്റെ മേളിൽ കുറച്ച് എണ്ണ കോരി ഒഴിച്ചു കൊടുക്കണം. പിന്നെ ആ കണ്ണാപ്പ കൊണ്ട് ഒന്നിങ്ങനെ അമർത്തിയൊക്കെ കൊടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഇത് നന്നായിട്ടിങ്ങനെ പിന്നെ നല്ല പൊങ്ങിയൊക്കെ വരുവേ. അപ്പം എല്ലാവർക്കും ഈ പൂരിയും ഈ കറി എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കിഴങ്ങാണെന്നൊക്കെയാണ് സംഭവം ഇവിടെ എല്ലാവരും വിചാരിച്ചിരുന്നത്. അപ്പം ഈ ഗ്യാസിൻ്റെയൊക്കെ ഉപദ്രവം ഉള്ളവർക്കുണ്ടല്ലോ പിന്നെ കിഴങ്ങ് അവോയ്ഡ് ചെയ്തിട്ട് ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
അങ്ങനെ ദേ തംബ്നെയിലിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തു. ഇനിയിപ്പം ഞാൻ കഴിക്കാൻ പോവാണ്. പിന്നെ പൂരിക്ക് കറി ഉണ്ടാക്കുമ്പം ചമ്മന്തി ഇവിടെ മസ്റ്റാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായി. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ഒന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. എൻ്റെ കാര്യങ്ങൾ ഞാൻ നല്ല ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട്, ബാക്കിയെല്ലാം നിങ്ങളുടെയും ദൈവത്തിൻ്റെയും കയ്യിലാണ്. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.